സ്വാതന്ത്ര്യാനന്തരകാലത്ത് പൗരാവകാശങ്ങൾക്കുള്ള നിയമപരമായ ഉറപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും പോലീസ് അധികാരങ്ങളുടെ ദുർവിനിയോഗം, അന്യായമായ അറസ്റ്റ്, പീഡനം, തടങ്കൽ എന്നിവ സമൂഹം നേരിട്ട യാഥാർത്ഥ്യങ്ങളായിരുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതികരണങ്ങളാണ് പിന്നീട് നിയമപരമായ ഇടപെടലുകളായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥയും അതിനുശേഷം ഉയർന്ന മനുഷ്യാവകാശ ചർച്ചകളും ഇന്ത്യയുടെ നിയമചരിത്രത്തിൽ വൻ സ്വാധീനം ചെലുത്തി. ഈ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി രണ്ടിൽ സുപ്രീം കോടതി നിർണായകമായ വിധി പുറപ്പെടുവിച്ചത്. ആരും തെറ്റായ കേസുകളിൽ കുടുങ്ങരുത്, അന്യായമായ അറസ്റ്റ് ഉണ്ടാകരുത്, അന്വേഷണത്തിന് വ്യക്തമായ നിയന്ത്രണം വേണം. ഈ ലക്ഷ്യങ്ങളോടെയാണ് സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ രൂപം കൊണ്ടത്. ഇങ്ങനെ പൗരന്മാരെ സംരക്ഷിക്കാൻ നിയമങ്ങളുണ്ടെങ്കിലും അവ നടപ്പിലാക്കാതെ ജനങ്ങളുടെ ജീവിതത്തിൽ അതിന്റെ ഫലങ്ങൾ എത്താത്തതും ഇതാണ് ഈ സമ്പൂർണ്ണ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ വിരോധാഭാസവും അടിസ്ഥാന പ്രശ്നവും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് മുതൽ ഉണ്ടായ ഒരു പഴയ നിയമം പോലും ഇന്നത്തെ സാഹചര്യത്തിൽ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. സമൂഹം മാറി, നിയമബോധം ഉയർന്നു, പൗരാവകാശങ്ങളുടെ ധാരണ വീതി പ്രാപിച്ചു. അതിനാൽ സുരക്ഷയും അവകാശ സംരക്ഷണവും ഒരു തുലാസിലെ രണ്ട് തട്ടുകളായി കാണേണ്ട നാളാണിത്. പോലീസ് സംവിധാനത്തിന്റെ വിശ്വാസ്യത ഉയരുന്നത് നിയമനിഷ്ഠയിലൂടെ മാത്രമാണ്. അന്യായ ഇടപെടലുകൾ ഒഴിവാക്കുകയും തെളിവ്, നീതി, നടപടിക്രമം എന്നിവയ്ക്ക് മുൻഗണന നൽകുകയും ചെയ്യുന്ന സംവിധാനമാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം. നിയമത്തിലും നടപടിക്രമങ്ങളിലും വ്യക്തതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുമ്പോഴാണ് പൗരന്മാരുടെ അവകാശ സംരക്ഷണവും ജനാധിപത്യത്തിന്റെ ആത്മാവും യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. പൗരന്മാരെ സംരക്ഷിക്കുന്ന നിയമങ്ങൾ പുസ്തകങ്ങളിൽ മാത്രം നിലനിൽക്കരുത്, യഥാർത്ഥ ജീവിതത്തിൽ പ്രവർത്തിക്കണം. ജനാധിപത്യത്തിന്റെ ശക്തി ഭരണഘടന നൽകിയ അവകാശങ്ങൾ പ്രാവർത്തികമാകുമ്പോഴാണ്.